ഇത് സെമി ഫൈനൽ. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫൈനൽ. ട്വൻ്റി ട്വൻ്റി ഉറപ്പിച്ചു പറയുന്നു, എറണാകുളം ജില്ലയിൽ തങ്ങൾ നിർണായക ശക്തിയാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകളാണ് ആധാരം. പി വി ശ്രീനിജൻ എം എൽ എയുടെ കുന്നത്തുനാട് മണ്ഡലത്തിൽ എൽ ഡി എഫിനെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിയിട്ടാണ് ട്വൻ്റി ട്വൻ്റി കരുത്തുകാട്ടിയത്. ട്വൻ്റി ട്വൻ്റി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ചാർലി പോൾ നാൽപ്പത്തിയാറായിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടുകൾ നേടിയപ്പോൾ ഇടത് സ്ഥാനാർത്ഥി സി രവീന്ദ്രനാഥിന് നേടാനായത് മുപ്പത്തിയൊൻപതിനായിരത്തി അറുപത്തിയൊൻപത് വോട്ടുകൾ മാത്രം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പി വി ശ്രീനിജനിലൂടെ അൻപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി ഒന്ന് വോട്ട് നേടി മണ്ഡലം പിടിച്ച ഇടതുമുന്നണിക്ക് പതിമൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ടുകൾ കുറഞ്ഞു.
കഴിഞ്ഞ തവണ ശ്രീനിജൻ എം എൽ എ ആയിട്ട് വിജയിച്ചത് തന്നെ ഞങ്ങളുടെ ഒരു നോട്ടപ്പിശക. ഞങ്ങൾക്ക് അമിതമായിട്ടുള്ളൊരു ആത്മവിശ്വാസം അവിടെ വന്നു എന്നുള്ളതാണത്. അല്ലെങ്കിൽ ഞങ്ങൾ അവിടെ വിജയിക്കേണ്ടതാണത്. അത് ശ്രീനിജനും അറിയാം, കോൺഗ്രസ് പാർട്ടിക്കും എല്ലാവർക്കും അറിയാം. അത് തന്നെയാണ് ഈ പാർലമെൻറ്റിൽ ട്വൻ്റി ട്വൻ്റി ഒന്നുമല്ല, അങ്ങനെ ട്വൻറ്റി ട്വൻറ്റിക്കൊന്നും ചെയ്യാനില്ല എന്നുള്ള ആ ഒരു സാഹചര്യത്തിലും ഞങ്ങൾ അവരെ പിന്തള്ളിക്കൊണ്ട് മുന്നിൽ വന്നത്.
കോൺഗ്രസിനും കുന്നത്തുനാട് ബാലികേറാ മലയാവുകയാണ്. യു ഡി എഫിലെ ബെന്നി ബെഹനാന് മൂവായിരത്തോളം വോട്ടുകളുടെ കുറവുണ്ടായി. സംസ്ഥാനത്താകെയുണ്ടായ മിന്നും വിജയത്തിലും ബെന്നി ബെഹനാന്റെ ഭൂരിപക്ഷം കുറയാനുള്ള കാരണവും ട്വൻ്റി ട്വൻ്റി പിടിച്ച വോട്ടുകളാണ്. ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ ട്വൻ്റി ട്വന്റിയും എൻ ഡി എയുമായുള്ള വോട്ട് വ്യത്യാസം വെറും എഴുന്നൂറ്റി അൻപത്തി എട്ടാണ്. അഡ്വക്കേറ്റ് ചാർലി പോൾ ചാലക്കുടിയിൽ പിടിച്ചത് ഒരു ലക്ഷത്തി അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ട്. പെരുമ്പാവൂർ നിയമസഭാ മണ്ഡലത്തിൽ പതിനേഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വോട്ടും അങ്കമാലിയിലും ആലുവയിലും ചാലക്കുടിയിലും പതിനായിരത്തിന് മുകളിലും വോട്ടുകൾ ട്വൻ്റി ട്വന്റിക്ക് നേടാനായത് ഇടത് വലത് മുന്നണികൾക്കുള്ള മുന്നറിയിപ്പാണ്.
എറണാകുളം, കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി, തൃശ്ശൂരിൻ്റെ ഏതാണ്ട് പകുതിയോളം ഞങ്ങളുടെ കമ്മിറ്റികളും പ്രവർത്തനവും ശക്തമായിട്ട് തന്നെയുണ്ട്. മറ്റുള്ള ജില്ലകളിലെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒന്നര വർഷമുണ്ടല്ലോ നമുക്ക്. ഈ ഒന്നര വർഷത്തിനുള്ളിൽ പരമാവധി കേരളത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും എത്തിച്ചേരുക, അവിടുത്തെ പ്രവർത്തകരും പ്രവർത്തനവും അവിടുത്തെ കമ്മിറ്റികളും ഒക്കെ വിലയിരുത്തി വിജയസാധ്യത ഉള്ള സീറ്റുകൾ നോക്കി പരമാവധി മത്സരിക്കുക. അങ്ങനെ ഒരു നയമായിരിക്കും ഞങ്ങളെടുക്കുക.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊച്ചിയിലും കുന്നത്തുനാട്ടിലും യു ഡി എഫിന്റെ തോൽവിയിൽ നിർണായകമായത് ട്വൻ്റി ട്വൻ്റി ആയിരുന്നെങ്കിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ആ ഭീഷണി എൽ ഡി എഫിനെയും ബാധിക്കും.